നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇത് അതിക്രൂരതയുടെ ഹൃദയം മരവിക്കുന്ന വാർത്തയാണ്. കേരള സർവകലാശാല യുവജനോത്സവത്തിൽ വിധികർത്താവായി തിരുവനന്തപുരത്തെത്തിയ ഷാജിക്ക് നേരിട്ട ദുരനുഭവം ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ്. മാർഗംകളിയിൽ ഒന്നാം സമ്മാനം യൂണിവേഴ്സിറ്റി കോളേജിന് നൽകണമെന്നാവശ്യപ്പെട്ട് ഒരു സംഘം. എന്നാൽ മാർ ഇവാനിയോസ് കോളേജിന് ഒന്നാം സ്ഥാനം നൽകിയതോടെ നൃത്താധ്യാപകനായ ഷാജിയെ ഇടിമുറിയിൽ വലിച്ചു കയറ്റി മർദ്ദിച്ചു. അതിനുശേഷം അദ്ദേഹം വീട്ടിലെത്തി ആത്മഹത്യ ചെയ്തു. അന്ന് യഥാർത്ഥത്തിൽ എന്താണ് യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ദൃക്സാക്ഷികൾ. ഹൃദയം മരവിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. എസ് എഫ് ഐയുടെ ജോയിന്റ് സെക്രട്ടറി അഞ്ജു കൃഷ്ണ എന്ന വനിതാ നേതാവിന്റെ നേതൃത്വത്തിലാണ് അന്ന് അതിക്രൂരമായ മർദ്ദനമുറകൾ നടന്നത്. കലോത്സവത്തിനെത്തിയ വിധികർത്താവ് ഷാജി പൂത്തട്ടയോട് എസ് എഫ് ഐയുടെ ജോയിന്റ് സെക്രട്ടറി അഞ്ജു കൃഷ്ണ ആക്രോശിച്ചുകൊണ്ട് ചോദിച്ചു, തനിക്കിത്രയും തടിയുണ്ടല്ലോടാ, കിളച്ച് തിന്നൂടെ? ഷാജിയെ മാത്രമല്ല, നൃത്തപരിശീലകരായി എത്തിയ ജോമറ്റ് മൈക്കിളിനെയും സൂരജിനെയും മർദ്ദിച്ചതിന് നേതൃത്വം കൊടുത്തതും ഇതേ അഞ്ജു കൃഷ്ണ തന്നെയാണ് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സംസ്ഥാന vice president A A Akshay, Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് എൻ എ നന്ദൻ എന്നിവർ ഒപ്പം കൂടി. എസ് എഫ് ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റും സർവകലാശാല യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായിരുന്ന അഞ്ജു കൃഷ്ണ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ്. മൂന്നുപേരെയും മണിക്കൂറുകളോളം സെനറ്റ് ഹാളിനുള്ളിലെ മുറിയിൽ വെള്ളമോ ഭക്ഷണമോ നൽകാതെ മണിക്കൂറുകളോളം ഇവർ തടവിലാക്കി. ക്രിക്കറ്റ് ബാറ്റ്, ഹോക്കി സ്റ്റിക് തുടങ്ങിയവ കൊണ്ട് തല്ലി. തല്ല് സഹിക്കവയ്യാതായപ്പോൾ ഷാജി അലറി വിളിച്ചു പറഞ്ഞു, ഞാൻ നാട്ടിലെത്തിയാൽ ആ നിമിഷം ആത്മഹത്യ ചെയ്യും. എന്നാ നീ പോയി ചാക് എന്നായിരുന്നു അഞ്ജു കൃഷ്ണയുടെ ആക്രോശം. അടിയെല്ലാം കൊടുത്തതിനു ശേഷമാണ് പോലീസിൽ മൂന്നുപേരെയും ഈ സംഘം ഏൽപ്പിച്ചത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയപ്പോൾ വേദനയുണ്ട് എന്ന് ഡോക്ടറോട് ഷാജി പറഞ്ഞു. കേസിലെ രണ്ടും മൂന്നും പ്രതികളും നൃത്ത പരിശീലകരുമായ കാസർഗോഡ് സ്വദേശി ജോമറ്റ് മൈക്കിളും മലപ്പുറം സ്വദേശി സൂരജുമാണ് എസ് എഫ് ഐക്കെതിരെ ഇപ്പോൾ നിർണായക മൊഴി നൽകുന്നത്. അഞ്ജു കൃഷ്ണയുടെ നേതൃത്വത്തിൽ ഒരാൾക്കൂട്ട വിചാരണ തന്നെയാണ് സെനറ്റ് ഹാളിന്റെ ഒരു മൂലയിൽ വെച്ച് നടന്നത് എന്നിവർ പറയുന്നു. ഷാജിയുടെ ബയോഡേറ്റ ഉച്ചത്തിൽ വായിച്ച് അവർ പരിഹസിച്ചു. അഞ്ജുവാണ് അടിക്കട ഇവനെ എന്ന് വിളിച്ചുകൂവിയത്. ക്രിക്കറ്റ് ബാറ്റ്, ഹോക്കി സ്റ്റിക് തുടങ്ങിയവയൊക്കെ അവിടെ സൂക്ഷിച്ചിരുന്നു. എന്നെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ കുരുക്കരുത്, ജീവിക്കാൻ വഴിയില്ല, ആത്മഹത്യ ചെയ്യുമെന്ന് ഇതിനിടയിൽ ഷാജി കരഞ്ഞു പറഞ്ഞു. അപ്പോഴും അവൾ പോയി ചാവട എന്നായിരുന്നു വിളിച്ചുകൂവിയത്. അഞ്ജു ഷാജിയെ മർദ്ദിച്ചില്ല, പക്ഷെ അവരാണ് നേതൃത്വം നൽകിയത് എന്ന് ജോമറ്റും കൂടെയുള്ള നൃത്താധ്യാപകനും പറയുന്നു. ഷാജിയെ മർദ്ദിക്കുന്നതിന് തങ്ങൾ ദൃക്സാക്ഷികളാണ്.
ഇതിനിടയിൽ ഞങ്ങൾക്കും മർദ്ദനമേറ്റുവെന്നാണ് ഇരുവരും പറയുന്നത്. രക്തസമ്മർദ്ദം കുറയുന്നതായി ഷാജി പറഞ്ഞെങ്കിലും അവരത്ര ഗവനിച്ചില്ല. ചോദ്യം ചെയ്യലിനായി രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെത്താൻ ഈ രണ്ട് നൃത്താധ്യാപകരോടും പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പോലീസിന് മുന്നിൽ തങ്ങൾ ചെന്നാൽ പോലീസ് തങ്ങളെ പീഡിപ്പിക്കുമെന്ന് അവർ ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ കേരള ഹൈക്കോടതിയെ ഒരു മുൻകൂർ ജാമ്യവുമായി അവർ സമീപിച്ചു. ഇപ്പോൾ ഹൈക്കോടതി ഈ കേസിൽ രണ്ടു പേർക്കും മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കാസർഗോഡ് സ്വദേശി ജോമറ്റ് മൈക്കിൾ, മലപ്പുറം സ്വദേശി സൂരജ് എന്നിവർക്കാണ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതില്ല എന്ന് വിലയിരുത്തി ജസ്റ്റിസ് സി എസ് ഡയസ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ഹർജിക്കാർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് വിശ്വാസവഞ്ചന കുറ്റമാണ്. ഇത് പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതല്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തി. ഹർജിക്കാർ പരിശീലിപ്പിച്ച ടീമിനായിരുന്നു കലോത്സവത്തിൽ മാർഗംകളിയിൽ ഒന്നാം സ്ഥാനം. ഇവർ വിധികർത്താവിന് കോഴ നൽകി എന്ന പരാതിയെ തുടർന്ന് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. ആരോപണം തെറ്റാണെന്നും രാഷ്ട്രീയ സമ്മർദ്ദമാണ് കേസിന് പിന്നിലെന്നും അവർ ഹൈക്കോടതിയിൽ വാദിച്ചു. ഹർജിക്കാരുടെ റോൾ എന്താണ് എന്ന് കോടതി സർക്കാരിനോട് ചോദിച്ചു. ഹർജിക്കാരുടെ സ്വാധീനത്തിലാണ് തിരിമറി നടന്നത് എന്ന് സർക്കാർ വിശദീകരിച്ചു. എന്നാൽ വിധികർത്താവിനെ നിയമിച്ചത് സർവകലാശാലയല്ലേ എന്ന കോടതിയുടെ ചോദ്യം. അപ്പോൾ ഹർജിക്കാർക്കെതിരെ വിശ്വാസവഞ്ചന കുറ്റം എങ്ങനെ നിലനിൽക്കുമെന്ന് കോടതി തിരികെ ചോദിച്ചു. ഹർജിക്കാർ ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. അറസ്റ്റ് ചെയ്താൽ അന്നു തന്നെ ബന്ധപ്പെട്ട കോടതിയിൽ ഹാജരായി അൻപതിനായിരം രൂപയുടെ ബോണ്ടിലും തുല്യതുകയുടെ രണ്ടാൾ ജാമ്യത്തിലും പ്രതികളെ വിട്ടയക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടു. ഷാജിയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ അതിക്രൂരമായ മർദ്ദനം തന്നെയായിരുന്നു എന്ന് വ്യക്തമായതോടെ ഇക്കാര്യങ്ങളിൽ കൂടുതൽ അന്വേഷണം നടക്കണം എന്നാവശ്യവുമായി ഷാജിയുടെ കുടുംബം രംഗത്തെത്തി. പി എൻ ഷാജി എന്ന ഷാജി പൂത്തട്ട ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പരാതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഷാജിയുടെ കുടുംബം. നീതിയുക്തവും പക്ഷപാതരഹിതവുമായ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടാണ് അവർ ഗവർണർക്ക് പരാതി നൽകിയത്. കോഴ ആരോപണത്തിൽ രാഷ്ട്രീയ താൽപര്യങ്ങളായിരുന്നുവെന്ന് കുടുംബം പറയുന്നു. അതുകൊണ്ട് നിയമ നടപടികളിൽ പക്ഷപാതിത്വം വരരുത് എന്നും ഗവർണർക്ക് നൽകിയ പരാതിയിൽ അവർ ആവശ്യപ്പെടുന്നു. കേരള സർവകലാശാല കലോത്സവത്തിലെ കോഴയാരോപണത്തിലും തുടർന്ന് വിധികർത്താവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലും സർവകലാശാല വിശദ അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിന് കത്ത് നൽകിയിരുന്നു. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വിശദമായ അന്വേഷണങ്ങൾ ആരംഭിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്ത് റിപ്പോർട്ടുകൾ വരുന്നത്. മാർഗംകളി മത്സരത്തിൽ മാത്രമായിരുന്നില്ല കോഴയാരോപണം. കേരള യൂണിവേഴ്സിറ്റി കലോത്സവം തുടങ്ങിയ അന്നു മുതൽ വിവിധ ആരോപണങ്ങൾ ഉയർന്നു പൊന്തിയിരുന്നു. കലോത്സവം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കേരള യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിന് അവരിട്ട പേര് ഇൻതിഫാദ.
ഇസ്രയേൽ ഗാസ യുദ്ധത്തിൽ ഗാസ സാധാരണ ഉപയോഗിക്കുന്ന പേര് തന്നെയാണ് ഇന്തിഫാദ. തുടക്കം മുതൽ കെ എസ് യു ഭരിക്കുന്ന കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ ലഭിക്കുന്നതിനെതിരെ ഒരു സംഘം കലോത്സവ വേദിയിലും പരിസരങ്ങളിലുമൊക്കെ നിലയുറപ്പിച്ചിരുന്നു. പലപ്പോഴും ഇത് സംഘർഷത്തിലെത്തി. ഒടുവിൽ കെ എസ് യു പ്രതിഷേധത്തിനെത്തിയതോടെ കാര്യങ്ങൾ കൈവിട്ടു. ഗത്യന്തരമില്ലാതെ വൈസ് ചാൻസലർ ഏറ്റവും ഒടുവിൽ കലോത്സവം നിർത്തിവെക്കുന്ന സന്ദർഭം പോലുമുണ്ടായി. കാലാവധി കഴിഞ്ഞ യൂണിവേഴ്സിറ്റി യൂണിയനാണ് ഈ കലോത്സവം പോലും സംഘടിപ്പിച്ചത്. തുടർന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ തന്നെ വൈസ് ചാൻസലർ പിരിച്ചുവിട്ടു. വിധികർത്താക്കളെ തങ്ങൾ മർദ്ദിച്ചിട്ടില്ല എന്ന് വിദ്യാർത്ഥി യൂണിയൻ പറയുന്നു. വിധികർത്താക്കളുടെ ഫോൺ പരിശോധിക്കുകയും കാര്യങ്ങൾ ചോദിക്കുകയും മാത്രമാണ് എസ് എഫ് ഐ ചെയ്തത് എന്നതാണ് അവരുടെ വിശദീകരണം. ഷാജിയെ അതിക്രൂരമായി എസ് എഫ് ഐക്കാർ മർദ്ദിച്ചു എന്നൊപ്പമുണ്ടായിരുന്ന നൃത്താധ്യാപകർ പറയുന്നത് അത്ര പെട്ടെന്ന് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കോഴിക്കോട് സർവകലാശാലയുടെ മുന്നിൽ നിന്ന് ഒരിക്കൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പോലീസുകാരോട് അലറി ചോദിച്ചു, നിനക്കൊക്കെ ഗവർണറുടെ കക്കൂസ് കഴുകിക്കൂടെ? തിരുവനന്തപുരത്ത് സർവകലാശാല കലോത്സവ വിധികർത്താവ് ഷാജി പൂത്തട്ടയോട് S F I joint secretary Anju കൃഷ്ണയുടെ ചോദ്യം, തനിക്കിത്രയും തടിയുണ്ടല്ലോട, കിളച്ച് തിന്നൂടെ എന്ന്. പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥന്റെ മരണം. അതിക്രൂരമായ ആക്രമണങ്ങളുടെയും കൊലപാതകത്തിന്റെയും ഒക്കെ വാർത്തകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്നത്. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ നടന്ന ആൾക്കൂട്ട വിചാരണയും ഒടുവിൽ കൊലപാതകവുമൊക്കെ. തിരുവനന്തപുരത്ത് നമ്മൾ കേട്ടത് സമാനതകളില്ലാത്ത ക്രൂരത. രാഷ്ട്രീയ നേതാക്കൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചു കാണുന്നു. എങ്കിലും പൊതുവെ പൊതുസമൂഹം ഇപ്പോഴും നിസ്സംഗതയോടെ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ തളർന്നിരിക്കാനേ ഈ കേരളത്തിന് കഴിയൂ. നൃത്താധ്യാപകനും വിധികർത്താവുമായ ഷാജിയുടെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. സാംസ്കാരിക കേരളത്തിന് ഉത്തരം മുട്ടി നിൽക്കുന്ന ഇത്തരം വേളകളിൽ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി ഈ വിഷയം ഏറ്റെടുക്കേണ്ടതുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.